നമസ്കാരം. എന്താ സാറേ, സുഖാണോ?
സുഖമായിട്ടിരിക്കുന്നു. ഡൽഹിയിൽ പാർലമെന്റൊക്കെ നടക്കുന്നു. ഇങ്ങനെ ഞങ്ങളുടെ ബഹളങ്ങളൊക്കെ നിൽക്കുകയല്ലേ.
ഞാൻ എഴുതിയ പാട്ടുകളെ ഡൽഹിയിലെ പാർലമെന്റിൽ മുന്നിൽ നിർത്തി പാടുമ്പോൾ വലിയ സന്തോഷം തോന്നി.
തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ എല്ലാ കാലത്തും നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, അത് കുഞ്ചൻ നമ്പ്യാരുടെ കാലഘട്ടം മുതൽ തന്നെ ഭരിക്കുന്നവരായാലും തലപ്പത്തിരിക്കുന്നവരായാലും അവരുടെ ചെയ്തികൾക്കെതിരായിട്ട് ആക്ഷേപഹാസ്യമായിട്ട് പാട്ടുകൾ ഉണ്ടാവാറുണ്ട്, ഓട്ടംതുള്ളൽ ഉണ്ടാവാറുണ്ട്, സാഹിത്യരചനകൾ ഉണ്ടാകാറുണ്ട്, നാടകങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ഒരു സത്യത്തിൽ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്ന ഒന്നാണ്. അത് ഇപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ താറടിച്ച് കാണിക്കാനുള്ളതല്ല, വ്യവസ്ഥിതിയിലുണ്ടാകുന്ന പാളിച്ചകൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സമീപനമാണ്. നിങ്ങളും അതേ ചെയ്തിട്ടുള്ളൂ. നിങ്ങളും ചെയ്തത് കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നൊരു വിഷയം, കേരളത്തിലെ മനസ്സിനെ, ജനങ്ങളുടെ മനസ്സിനെ ഏറ്റവും വേദനിപ്പിച്ച വിഷയം. അതിപ്പം അയ്യപ്പൻ്റെ അമ്പലത്തിൽ പോകുന്നവർ മാത്രമല്ല, കേരളത്തിലെ വിശ്വാസ സമൂഹം ആകമാനം വിഷമിച്ചൊരു വിഷയം എടുത്തിട്ട് നിങ്ങളത് വളരെ ആക്ഷേപഹാസ്യമായ രീതിയിൽ അതിമനോഹരമായിട്ടുള്ളൊരു പാട്ടാക്കി അത് മാറ്റി. അപ്പോൾ ജനഹൃദയങ്ങളിൽ അത് സ്വാധീനിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അത് ജനഹൃദയങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും ആ പാട്ട്. എനിക്ക് മനസ്സിലാവുന്നില്ല, അതിന് മാത്രം കേസെടുക്കാൻ മാത്രം ഈ നാട്ടിൽ എത്ര ക്രിമിനലുകൾ വിളഞ്ഞാടുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. എനിക്ക് മനസ്സിലാവുന്നില്ല ഏത് ലോകത്താണ് ഇവരൊക്കെ ജീവിക്കുന്നത്. ഇത് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിന് നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. കേരള സമൂഹം നിങ്ങളുടെ ഒപ്പമുണ്ട്, ഞങ്ങളെല്ലാം നിങ്ങളുടെ ഒപ്പമുണ്ട്.
ശരി സാർ, വളരെ സമാധാനം, സന്തോഷം, വളരെ സന്തോഷം.
അല്ല, ഇപ്പൊ സുഖമായിട്ടിരിക്കുന്നു. വിഷമമൊന്നുമില്ലല്ലോ?
പാട്ട് ഇല്ലില്ല, പാട്ട് നമുക്ക് ഉപകാരപ്പെട്ടു അല്ലേ?
അല്ല, അത് തീർച്ചയായിട്ടും നിലവിലുള്ള ഒരു കാര്യങ്ങൾ പറയുമ്പം സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ പ്രവർത്തകന്മാർ അത് മിക്കവാറും സ്ഥലങ്ങളിലത് ഉപയോഗിച്ചിട്ടുണ്ടാവും. അത് കേട്ടോണ്ടിരിക്കുക. ജനം മുഴുവൻ ആസ്വദിച്ചൊരു പാട്ടാണ് ഞാൻ കണ്ടിടത്തോളം. ഈ തെരഞ്ഞെടുപ്പിലും അതിനുശേഷവും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ജനം മുഴുവൻ ആസ്വദിച്ച പാട്ടാണൊരു പാട്ട്. കാരണം ആ പാട്ടിന്റെ ഭംഗിയെ നന്നായിട്ട് ആസ്വദിച്ചിട്ടുണ്ട്. മാത്രമല്ല അതിനകത്ത് ഞാൻ പറഞ്ഞില്ല, അതിനകത്ത് സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങൾ പറയുമ്പം അതിനകത്ത് ചെറിയ ചെറിയ ഇതുപോലെ മുൻപ് കലാഭവൻ മണി ചെയ്തിട്ടുണ്ട്, മറ്റു പല ആളുകളും ചെയ്തിട്ടുണ്ട്. അതൊന്നും ഇല്ലാതെ പുതിയൊരു തലത്തിലേക്ക്, അതും മനസ്സിലാക്കേണ്ടത് വിശ്വാസവുമായിട്ടൊരു ബന്ധമില്ലാത്ത ആളുകളാണ് ഇപ്പോ ഇതിന്റെ പേര് പറഞ്ഞിട്ട് വിമർശനത്തിന് രംഗത്ത് വന്നിരിക്കുന്നത്.
ആ അതെ അതെ അതെ, അതൊന്നും അതെല്ലാം അവർക്ക് ഈ പാട്ട് എങ്ങനെ പിൻവലിച്ചു പോകണമെന്നുണ്ട്. അതാണ് അവരുടെ ഉദ്ദേശം. അല്ലാതെ ഇപ്പൊ അവർക്ക് കേസെടുക്കേണ്ടി വന്നില്ല. അങ്ങനെ അതങ്ങനെ അവർ പാട്ട് ഇറങ്ങും മുന്നേ തന്നെ കേസെടുക്കേണ്ടിയല്ലേ,
അല്ലേ, അതെ, അതായിരുന്നു മനസ്സിലാവേണ്ടത്.
എലക്ഷന് മുന്നേ കേസെടുക്കേണ്ടല്ലേ. ഇപ്പൊ അവർക്ക് തോറ്റാരെ ഞാൻ മനസ്സിലാക്കുന്ന ഈ പാട്ട് തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ പിന്നെ സാധ്യതയെ വളരെ മങ്ങലേൽപ്പിക്കുന്നവർക്ക് തോന്നുന്നുണ്ടാവും.
അല്ല, അങ്ങനെയല്ല തോന്നുന്നു. അവരുടെ പ്രവർത്തനമല്ലേ അവരെ സാധ്യത മങ്ങലേൽപ്പിക്കുന്നത്, പാട്ടല്ലല്ലോ. അവരുടെ പ്രവർത്തനങ്ങളിൽ ഇത്തരം ഇപ്പം മുൻപ് കാലഘട്ടത്തിൽ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴായാലും ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും എന്തുമാത്രം ആക്ഷേപങ്ങൾ അവർ സഹിച്ചിട്ടുണ്ട്, എന്തെല്ലാം രീതി, എത്ര നാടകങ്ങൾ, എത്ര സിനിമകൾ, എത്ര കാര്യങ്ങൾ. അപ്പൊ ഇതൊന്നും സഹിക്കാൻ പറ്റാത്തവരായിട്ട് ഇവർ നിൽക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല എങ്ങോട്ടാണ് അവർ പോകുന്നത്. എന്തായാലും താങ്കളെ കേരള സമൂഹം ഇപ്പോൾ വളരെ വളരെ സ്നേഹത്തോടെയാണ് കാണുന്നത്. താങ്കൾ അതിനകത്ത് ഈ കേസ് പോലും നിങ്ങളുടെ ടീമിന്റെ പ്രവർത്തനത്തെ കുറച്ചുകൂടെ ശക്തമാക്കിയിട്ട് മാറ്റിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങളുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടാവും. ധൈര്യമായിട്ടിരിക്കുക.
ശരി സാർ, വളരെ വളരെ നന്ദി.
Okay okay, thank you.
Okay, thank you.